രണ്ട് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന അപൂർവ ഇനം പക്ഷികളുടെ ശേഖരവുമായി യുവാവും യുവതിയും വിമാനത്താവളത്തിൽ പിടിയിൽ.
ബേഡ്സിനൊക്കെ ഇവിടെ കോടനാട് ഉള്ളത്.
കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് സംഭവം. തായ് എയർവേസിലെത്തിയ തിരുവനന്തപുരം സ്വദേശികളായ ശരത്, ബിന്ദു എന്നിവരാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. ഇവർ കടത്തിക്കൊണ്ടുവന്നത് പതിനാലിനം അപൂർവയിനം പക്ഷികൾ. ഇരുവരെയും പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ തന്നെ സംശയം തോന്നിയതിനെ തുടർന്ന് ബാഗേജുകൾ പരിശോധന നടത്തുകയായിരുന്നു. തുടർന്നാണ് വേഴാമ്പലുകൾ ഉൾപ്പെടെയുള്ള പക്ഷികളെ കണ്ടെത്തിയത്. തായ്ലൻഡിൽ നിന്നാണ് ഇവയെ എത്തിച്ചത്. ഇരുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന പക്ഷികൾ ഈ കൂട്ടത്തിലുണ്ട്. എഴുപത്തയ്യായിരം രൂപ പ്രതിഫലത്തിനാണ് തങ്ങൾ പക്ഷികളെ കടത്തിയതെന്നാണ് പിടിയിലായവർ മൊഴി നൽകിയിരിക്കുന്നത്. ആർക്കാണ് പക്ഷികളെ എത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ- വനം വകുപ്പും കസ്റ്റംസും പരിശോധിക്കുന്നു. പക്ഷികളെ തായ്ലൻഡിലേക്ക് തന്നെ കയറ്റി അയക്കാനുള്ള നടപടികൾ തുടരുന്നു. MALAYALAM TELEVISION, Kochi.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.